ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ യത്തീംഖാന അലുമിനി അസോസിയേഷൻ എൻവൈഎഎ അഞ്ചാമത് കുടുംബ സംഗമം 2023 ഡിസംബർ 23 ശനിയാഴ്ച അമൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. മർഹൂം നാലകത്ത് വീരൻ ഹാജി നഗറിൽ ബാക്ക് ടു മൈലാടി എന്ന പേരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1969-70 കാലഘട്ടങ്ങളിൽ നിലമ്പൂർ ചാലിയാറിന് അക്കരെ മൈലാടി എന്ന പ്രദേശത്ത് ആരംഭിച്ച നിലമ്പൂർ മുസ്ലിം ഓർഫനേജ് ഇന്ന് 50 വർഷം പിന്നിട്ടതിന് ശേഷം ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അവിടെ നിന്ന് കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങി. അതിൻ്റെ ശേഷം അമൽ കോളേജ്, അതുപോലെ തന്നെ വിവിധ സ്ഥാപനങ്ങൾ അതിന് കീഴിൽ നടന്നു വരുന്നു. ഇന്ന് ഈ പ്രാവശ്യം 2023 ഡിസംബർ 23-ന് ശനിയാഴ്ച അതിൻ്റെ അഞ്ചാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം വളരെ വിപുലമായ രീതിയിൽ തന്നെ നിലമ്പൂർ മുസ്ലിം ഓർഫനേജ് കോമ്പൗണ്ടിലുള്ള അമൽ കോളേജിന്റെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നതാണ്. 2500-ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ അതിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രമുഖ സൈക്കോളജിസ്റ്റും ഫാമിലി കൌൺസിലറുമായ പ്രൊഫസർ സയ്യിദ് അബുൽ ഖൈർ കൺകുളിർമയുള്ള കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കും. കരീം കോലോമ്പാടവും സംഘവും നയിക്കുന്ന ഗാനവിരുന്ന്, വിവിധ ബാച്ചുകളുടെ സംഗമം എന്നിവയും നടക്കും. കഴിഞ്ഞ കാലങ്ങളിൽ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ 2000-ത്തിലേറെ വരുന്ന വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുക്കും. 1969-ലാണ് നിലമ്പൂർ മുസ്ലിം ഓർഫനേജ് സ്ഥാപിതമായത്. 1974-ലാണ് പെൺകുട്ടികൾക്കായി എരഞ്ഞിമങ്ങാട് ഗേൾസ് വിങ്ങും ഹോസ്റ്റലും ഇതിന്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിച്ചത്. പി വി അബ്ദുൽ വഹാബ് എംപിയുടെ മേൽനോട്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളുടെയും ക്ഷേമവും വളർച്ചയും ലക്ഷ്യം വെച്ച് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച നിലമ്പൂർ യത്തീംഖാന അലുമിനി അസോസിയേഷനിൽ അംഗത്വമെടുക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Chairman Abubakar Omassery, convener T Abdul Rasheed, K Abdul Gafoor, Shoukath Ali, Abdul Hadeed, Jamshad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.